നോക്കിക്കേ, മേലെ ആകാശവും സൈഡിലും മരങ്ങളും മലകളും അതിന്റെ നടുക്കൊരു തടാകവും, തടാകത്തിന്റെ നടുക്ക് നമ്മളുടെ ഫാമിലി ആയിട്ടൊരു ടൂർ എങ്ങനെ ഉണ്ടാവും?
Yeah.
സൂപ്പർ അല്ലേ? നോക്കിയാ, വാവ്. ഇതെവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈനിറ്റാലിലാണേ.
इधर ये मल्ली ताल, उधर तल्ली ताल, दोनों को मिला के नैनीताल हुआ है। अच्छा।
നൈനിറ്റാലില് നമ്മൾ ഫാമിലി ആയിട്ട് വന്നേക്കുവാണ്.
फिर रोपवे जाना है तो रोपवे भी है।
ഒരു ത്രീ ഡേയ്സ് നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ ആകാശത്ത് കൂടെ പോകുന്നതിനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഈ നദിയിൽ എനിക്ക് പേടിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ നീന്തൽ അറിയാവുന്ന കാരണം. ഇത് എൻ്റെ പിള്ളേരൊക്കെ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ദാണ്ട സൂപ്പറായി നിൽക്കുന്നു. അവിടെ ഒരു ചേട്ടനുണ്ട്. അപ്പം എങ്ങനെയുണ്ട് പ്ലേസ് നോക്ക്. എന്തറിയോ, രണ്ട് മലേൻ്റെ നടുക്കാണ് ഈ ഒരു സ്ഥലം. അപ്പൊ തന്നെ ഭയങ്കര ഭംഗിയാ കാണാന്. എങ്ങനെയുണ്ട് കുഞ്ഞെ? സൂപ്പറാണോ?
Super super.
Super എന്ന് പറഞ്ഞാൽ സൂപ്പർ കണ്ടോ, ബാക്കിലും നദിയായിട്ട്. അപ്പൊ നാൽപ്പത് മിനിറ്റിന് നമ്മൾക്ക് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ കാർ പാർക്കിംഗ്, അയ്യോ കാർ പാർക്കിങ്ങിന് അഞ്ഞൂറ് രൂപയാണ്. അവർ പറയും നാളെ രാവിലെ വരെ പാർക്ക് ചെയ്തോളാൻ. ആകെ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഈ ഒരു സ്ഥലം മാത്രമാണുള്ളത്. അപ്പൊ എങ്ങനെയുണ്ട് റിസോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ കുന്നിന്റെ മേലെയൊക്കെ റിസോർട്ടാണ്. അതേപോലെ തന്നെ ഈ കുന്നിന്റെ മേലെയും റിസോർട്ടാണ്. ഓ വാവ്, എന്ത് രസാന്ന് നോക്കിക്കേ. ഇപ്പൊ നമ്മളെ ലൈഫിൽ ഇതൊക്കെയാണ് മെമ്മറി. കാരണം എന്ന് വെച്ചാൽ ഈ ഓർമ്മകളൊക്കെയാണ് നമ്മളെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് കുറേ പൈസയൊന്നും സ്വരൂപിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല.
മറ്റു മിന്നലിതായോ?
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ തന്നെ ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കുക.
ദീപാവലി അല്ലേ, പടക്കം പൊട്ടി.
ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഫ്രണ്ട്സായിട്ട് പോവും, ഫാമിലി ആയിട്ട് പോകുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഫാമിലി ആയിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരുമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും.
उसको ड्राइवर भी चलाना पड़ता है।
അതേപോലെ തന്നെ നമ്മളെ ഫാമിലി ആയിട്ട് ഒത്തിരി നമുക്ക് ദുഃഖങ്ങൾ പങ്കിടാൻ പറ്റും, സന്തോഷങ്ങൾ പങ്കിടാൻ പറ്റും ഒക്കെ ഉണ്ടാവും.
चलाना ऐसे स्टेयरिंग रहता है, स्टेयरिंग हवा से चढ़ता है।
അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ?
अपसाइड डाउन।
സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. എല്ലാം മറക്കും, ഒരു സംഭവം നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ജോബിനെ പറ്റി ഓർമ്മയുണ്ടാവില്ല, നമ്മളുടെ എന്ത് കാര്യമാണെങ്കിലും എല്ലാം നമ്മൾ മറക്കും. നമ്മൾ ഫാമിലീൻ്റെ കൂടെ തന്നെ നന്നായി എൻജോയ് ചെയ്യും. അപ്പോൾ നടുക്ക്, വെള്ളത്തിൻ്റെ നടുക്കാണ്. വെള്ളം ഒരു പച്ച കളർ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഒഴുകുന്ന വെള്ളമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ വയനാട്ടിലായത് കാരണം പൂക്കോട് തടാകത്തിന്റെ സെയിം ആണ്. പക്ഷെ പൂക്കോട് തടാകത്തിൽ കുറേ താമരയുണ്ട്. ഇവിടെ താമരകളൊന്നുമില്ല.
മീനുണ്ട്.
പിന്നെ കുറേ മീനുണ്ട് കേട്ടോ. അടിപൊളി മീനാണുള്ളത്. ചെറുതൊന്നുമല്ല, വലിയ വലുതാ. ആരെങ്കിലും പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി മീനുണ്ട്. അപ്പൊ നല്ല താഴ്വാരേന്റെ നടു.